പശ്ചിമബംഗാളിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായ മേഖലകൾ സന്ദർശിച്ച് ഗവർണർ സി വി ആനന്ദബോസ്. മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ഗവർണർ സമാധാനം പുനഃസ്ഥാപിക്കാൻ അതിവേഗത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി. സംഘർഷത്തെ തുടർന്ന് മുർഷിദാബാദിൽ നിന്ന് നിരവധി ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്തിരുന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഗവർണർ സി വി ആനന്ദബോസ് സംഘർഷബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം നേരിട്ട് എത്തി സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തി. ഗവർണറുടെ സന്ദർശനത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനിൽ നമ്പ്യാർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പശ്ചിമബംഗാളിൽ മുർഷിദാബാദിൽ ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരായി നടന്ന സമരം അതൊരു കലാപസമാനമായ അന്തരീക്ഷത്തിലേക്ക് വഴിമാറുകയും പ്രത്യേകിച്ച് ഹിന്ദു കുടുംബങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ വലിയ രീതിയിൽ അക്രമം നടക്കുന്നതും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സംഘർഷബാധിത മേഖലകളിലാണിപ്പോൾ ഗവർണർ സി വി ആനന്ദബോസ് നേരിട്ട് സന്ദർശനം നടത്തിക്കൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവർണർക്ക് നിരവധി പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ സംഘർഷമുണ്ടായിട്ടും അതിൽ മാതൃകാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനോ അക്രമം അടിച്ചമർത്തുന്നതിനോ അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനോ അവരെ അറസ്റ്റ് ചെയ്യാനോ സംസ്ഥാന പോലീസോ സംസ്ഥാന സർക്കാരോ തയ്യാറാകുന്നില്ല എന്ന വലിയ പരാതിയും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ളവർ ഗവർണർ സി വി ആനന്ദബോസിന് നൽകിയിട്ടുണ്ട്. കൊൽക്കത്ത ഹൈക്കോടതിയിലും സമാനമായ പരാതി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ തന്നെ നേരിട്ട് ഇത്തരത്തിൽ സംഘർഷബാധിത മേഖലകൾ സന്ദർശിക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് അടിയന്തരമായി അതിവേഗത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഗവർണർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ കൊൽക്കത്ത ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സംഘർഷബാധിത മേഖലകളിൽ ഇതിനോടകം തന്നെ കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഈ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട ക്രിയാത്മകമായ അല്ലെങ്കിൽ അക്രമം അവസാനിപ്പിച്ചുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അതിവേഗത്തിലുള്ള നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന വലിയ വിമർശനമാണ് ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ട് മുസ്ലിം വോട്ട് ബാങ്ക് ശക്തമായി കൂടെ നിർത്തുന്നതിന് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന അക്രമങ്ങൾക്കെല്ലാം മമതാ ബാനർജി മൗനമായി പിന്തുണ നൽകുന്നു എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ഉന്നയിച്ചിട്ടുള്ളത്. ഇക്കാര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഗവർണർക്ക് പ്രതിപക്ഷ നേതാവും മറ്റ് MLA-മാരും വിവിധ നേതാക്കളും ഇത്തരത്തിൽ പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുർഷിദാബാദിൽ മാൾഡ, മലോജ, ദുലിയാൻ തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഗവർണർ സി വി ആനന്ദബോസ് നേരിട്ട് സന്ദർശനം നടത്തുന്നത്. ആദ്യം രാമനവമിയുമായി ബന്ധപ്പെട്ടായിരുന്നു മുർഷിദാബാദിൽ സംഘർഷം ആരംഭിച്ചത്. പിന്നീട് അവിടെയും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം ആരംഭിക്കുകയും ഈ വഖഫ് നിയമ ഭേദഗതി മുസ്ലിം മതത്തിന് തന്നെ എതിരാണ് എന്ന വലിയ പ്രചാരണം നടത്തിക്കൊണ്ട് പ്രദേശത്തെ മുസ്ലിം വിഭാഗത്തിലെ ആളുകളെ മുഴുവൻ വിളിച്ചുകൂട്ടുകയും അത് പിന്നീട് അവരൊരു ഹിന്ദു വിരുദ്ധ കലാപമായി മാറിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ദുലിയാനിൽ 3 മരണം റിപ്പോർട്ട് ചെയ്തു, 70-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദുലിയാൻ മേഖലയിൽ നിന്ന് 100-ലധികം ഹിന്ദു കുടുംബങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീട് വിട്ട് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ രൂക്ഷമായ സ്ഥിതിഗതികൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലാണിപ്പോൾ ഗവർണർ സി വി ആനന്ദബോസ് നേരിട്ട് സന്ദർശനം നടത്തിയിട്ടുള്ളത്. കൂടാതെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് മേഖലയിൽ ഇപ്പോൾ കേന്ദ്ര സേനയുടെ വിന്യാസവും ഉറപ്പാക്കിയിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ്, പശ്ചിമബംഗാളിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായ മേഖലകൾ സന്ദർശിച്ച് ഗവർണർ സി വി ആനന്ദബോസ്. മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ഗവർണർ സമാധാനം പുനഃസ്ഥാപിക്കാൻ അതിവേഗത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി. ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.